പണ്ടൊക്കെ ഒരു പൂ വരയ്ക്കാൻ പറഞ്ഞാൽ ഒരു വട്ടപ്പൂജ്യം ഇട്ട് തുടങ്ങും. അതുപോലൊരു പൂവ് ഒരു കളർ പേപ്പറിൽ വരച്ച് ഗിഫ്റ്റായിട്ട് തന്നാൽ സന്തോഷിക്കുന്ന എനിക്ക് പിറന്നാളായിട്ട് കിട്ടിയ വിലമതിക്കാനാവാത്ത സമ്മാനങ്ങൾ കണ്ടുള്ള സന്തോഷം നിങ്ങളെയും കൂടി കാണിക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇത്തവണയും മിതുക്കുട്ടിയും ഗിരീഷിനൊക്കെ തരുമെന്ന് വിചാരിച്ചു. പക്ഷേ രാത്രി 8 മണി വരെ ഒന്നുമില്ല, മിതുക്കുട്ടിയുടെ ബാഗിൽ ഒന്നുമില്ല. അപ്പം ഞാൻ മനസ്സിലാക്കി ഇനി കിട്ടാനൊന്നും പോണില്ലെന്ന്. പിന്നല്ലേ സംഭവം. എനിക്ക് ആദ്യം കിട്ടിയ സമ്മാനം ദാ ഇതാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ ഒരു പാക്കറ്റ് നിറച്ചുള്ള ഡയറി മിൽക്കും ജേംസും എല്ലാം കൂടി അടങ്ങിയൊരു മുട്ടായി. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അത് കഴിഞ്ഞാണ് ദാ മിതുക്കുട്ടി എടുത്തിട്ട് തന്നിട്ടുണ്ട്. സംഭവം രാത്രിയായപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ മുമ്പിൽ ഓർഡർ ചെയ്ത ആൾ കൊണ്ട് തരുവാണ് ചെയ്തത്. അപ്പോഴാണ് മിതുക്കുട്ടി ഇറങ്ങി മേടിച്ചത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്തവണയും മിതുക്കുട്ടിയുടെ സർപ്രൈസ് ഗിഫ്റ്റ് എനിക്കുണ്ട് എന്ന്. അപ്പം ദാ ഇപ്പോഴും ഞാൻ ഈ തുറന്നോണ്ടിരിക്കുന്നത് മിതുക്കുട്ടിയുടെ ഫ്രണ്ട് എനിക്കായിട്ട് കൊടുത്തു വിട്ട ഒരു ഗിഫ്റ്റാണ്. പിന്നെ ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയിനെ. ഇതാ ഒരു പീസ്ഫുൾ മൈൻഡായിട്ടുള്ള ഒരു ബുദ്ധയുടെ ഒരു പിക്കാണ്. നല്ല രസമുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. Thank you, thank you my dear. വീഡിയോയിലും കൂടി ഞാൻ thanks പറഞ്ഞു തന്നു. എൻ്റെ വീഡിയോയ്ക്ക് എല്ലാം ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് എനിക്ക് ഫുള്ള് സപ്പോർട്ട് തരുന്ന ഒരു കുട്ടിയാണ്. മുമ്പത്ത് ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നില്ലേ അമ്പഴങ്ങയുടെ, എൻ്റെ മിതുക്കുട്ടിയുടെ ഫ്രണ്ടിൻ്റെ അമ്മ തന്നു വിട്ടു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കുട്ടിയാണ് ഈ ഗിഫ്റ്റ് തന്നു വിട്ടത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സർപ്രൈസുകൾ നമുക്ക് ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? അപ്പോൾ സർപ്രൈസ് എന്ന് വെച്ചാൽ ഒത്തിരി ഇഷ്ടമുള്ള എനിക്ക് ഈ സർപ്രൈസ് എനിക്ക് അതിനേക്കാൾ ഇഷ്ടമായേ. എൻ്റെ പൊന്നോ, ഇതാണ് എൻ്റെ മിതുക്കുട്ടി എനിക്ക് തന്ന സർപ്രൈസ് ഗിഫ്റ്റ്. ഇത് പൊട്ടിക്കുന്നവർ എന്താണെന്ന് എനിക്കറിയാൻ വയ്യായിരുന്നു. മിതുക്കുട്ടി വെച്ച് ഒന്ന് ഗസ് ചെയ്ത് പറയുന്നത്. അതിൻ്റെ ആ ഒരു ബോർഡിലൊക്കെ തൊട്ടിട്ട് ഞാൻ പറഞ്ഞു ഇതെന്തോ എനിക്ക് ഒരിക്കലും ഗസ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ചോദിച്ചു ബൊമ്മയോ അങ്ങനെ എന്തെങ്കിലും ആണോ? അപ്പോൾ അവൾ ചിരിച്ച്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. നിങ്ങൾ കണ്ടിട്ട് തീർച്ചയായിട്ടും ഒരാളെങ്കിലും ഇതിൻ്റെ കമൻ്റ് ഒന്ന് എനിക്ക് തരണേ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന്. എൻ്റെ മനസ്സറിഞ്ഞിട്ട് എനിക്ക് തന്ന ഗിഫ്റ്റാണേ മിതുക്കുട്ടി. ദാ ഫസ്റ്റ് ഇതാ ഈ കാണുന്ന കണ്ടോ, ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ട് തന്നത്. ഇതിൻ്റെ അകത്തെ മാറ്ററുകളും പിക്കുകളും ഒക്കെ എനിക്ക് ഒരുപാട് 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 ഇഷ്ടമായി. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളിതാ ഇതിൽ കൂടി തന്നെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഭംഗിയാണെന്ന്.
ഇതെൻ്റെ മിതുക്കുട്ടി തന്നത് ഒരു കുഞ്ഞ് ഡയറി ബുക്ക് പോലെ. ഹാപ്പി ബർത്ത്ഡേ എടുക്കുമ്പോൾ കണ്ടോ ഹാപ്പി ബർത്ത്ഡേ. പിന്നെ ദാ ഫസ്റ്റ് പേജിൽ ദാ എൻ്റെ കുറേ ഫോട്ടോസ്. പിന്നെ ദാ സെക്കൻഡ് പേജിൽ എനിക്ക് ഒരുപാട് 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 ഇഷ്ടമുള്ള ഒരു മാറ്റർ എഴുതി എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ആയിട്ട് ദാ മിതുക്കുട്ടി തന്നിട്ടുണ്ട്. അതിൻ്റെ മാറ്റർ ഞാൻ വായിക്കാം. ദൂരം കൊണ്ട് ആകാശം പോലെ അകന്നിട്ടും ആകാശത്തേക്കാൾ ഉയർന്ന സ്നേഹത്തോടെ സമുദ്രത്തേക്കാൾ ആഴമുള്ള ഓർമ്മകളോടെ മനസ്സുകൊണ്ട് എന്നോട് എന്നും ചേർന്ന് നിൽക്കുന്ന അച്ഛൻ്റെ പൊന്നുമകൾക്ക് അച്ഛൻ്റെ 1000 ജന്മദിനാശംസകൾ. എനിക്കിത് ഒരുപാട് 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 ഇഷ്ടപ്പെട്ട്. കാരണം എൻ്റെ അച്ഛൻ എനിക്ക് ജന്മദിനാശംസകൾ പറയുന്ന ആദ്യത്തെ എൻ്റെ പിറന്നാളാണ്. അതെൻ്റെ മോളിലൂടെ എനിക്ക് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് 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 സന്തോഷമുണ്ട്. ആ സന്തോഷം വാക്കുകളുടെ ഒന്നും പറഞ്ഞാൽ തീരില്ല, ഒത്തിരി സന്തോഷം. പിന്നെ ഇത് വീണ്ടും ദാ റീജുക്കുട്ടിയുടെ ഫോട്ടോ.
പിന്നെതാ എൻ്റെ ഓർമ്മകൾ. ഈ ഫോട്ടോസ് എന്ന് പറയുന്നത് എൻ്റെ ഭയങ്കര ഓർമ്മകളാണ്. അതെൻ്റെ കൊച്ചിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അതാ ഞാനും ഗിരീഷനുമായിട്ടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ. പിന്നെ ദാ എടുത്ത ഫോട്ടോസ്. പിന്നെ ദാ എൻ്റെ രണ്ട് അമ്മമാരുമായിട്ട് നിൽക്കുന്ന ഫോട്ടോസ്. ഇഷ്ടപ്പെട്ട്, ഒത്തിരി ഇഷ്ടപ്പെട്ട്.
ഇതിൽ എൻ്റെ ആദുവിൻ്റെയും മിതുക്കുട്ടിയുടെയും കൂടെ ഫോട്ടോസ് ഉണ്ടായിരുന്നു. അവരുടെ സമ്മതം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കാതിരുന്നത്. മിതുക്കുട്ടി എപ്പോഴും ഇങ്ങനെയാണ്, കൊച്ചാണെങ്കിലും അവളുടെ പ്രവൃത്തികൾ ഇതുപോലെ വ്യത്യസ്തമായിരിക്കും. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും മിതുക്കുട്ടി നമ്മുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നത്. അതുപോലൊരു സർപ്രൈസ് ആയിരുന്നു ദാ ഇപ്പം എനിക്ക് കിട്ടുന്നത്. ഭയങ്കര ഭയങ്കരമായിട്ട് ഞാൻ സന്തോഷിച്ച്. കാരണം അതിൻ്റെ പ്രധാന ഒരു ഘടകം എന്ന് പറയുന്നത് ആ സർപ്രൈസ് എനിക്ക് തന്നതിൽ എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ വെച്ചിട്ട് ആ ഒരു മാറ്ററും കൂടി അവൾ എഴുതിയപ്പോൾ എനിക്ക് അച്ഛനുമായിട്ടുള്ള ആ ഒരു സ്നേഹവും അടുപ്പവും അവൾ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടെന്നും കൂടി എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ആ ഗിഫ്റ്റ് കിട്ടുമ്പോൾ എനിക്ക് എത്രത്തോളം സന്തോഷമാവും എന്നും കൂടി അവൾക്ക് മനസ്സിലാക്കാൻ പറ്റിയല്ലോ. ഒത്തിരി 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 സന്തോഷം തോന്നി. കുഞ്ഞൊരു ഗിഫ്റ്റായിരുന്നെങ്കിലും ഞാൻ എന്ന ഒരാളിൻ്റെ സ്വപ്നങ്ങളുടെ നല്ലൊരു ഭാഗം ആ ഒരു പിക്കുകളിലെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അടുത്തത് ദാ നമ്മുടെ മിതുക്കുട്ടി തന്നിട്ടുള്ളൊരു ഗിഫ്റ്റാണ്. ഇതെന്താണെന്ന് ഗസ് ചെയ്യാൻ അവളെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ ബൊമ്മക്കുട്ടിയാടി, ഈ പാവക്കുട്ടിയൊക്കെ എനിക്ക് ഇഷ്ടമായിട്ടുണ്ടോ. പറഞ്ഞു എന്തോ ഒരമ്മ എന്ന് വെച്ചിട്ട് പറയുന്നറിഞ്ഞപ്പോൾ അതാ അടിപൊളി ഒരു കണ്ണാടി. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ മുഖം ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ കണ്ണാടി നല്ല രസമുണ്ടല്ലോ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കണ്ണാടി നോക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ട് അവൾ തന്നതായിരിക്കണം. അത് നല്ല ലവ് ഷേപ്പിൽ കേട്ടാ. പക്ഷേ സംഭവം ഇത് കണ്ണാടിയല്ല. അവിടെയാണ് വീണ്ടും സർപ്രൈസ്. അങ്ങനെ മിതു പറഞ്ഞ അമ്മ അത് ഓണാക്കാം. ഓണാക്കിയിട്ട് ഒരു വിധത്തിൽ പറ്റുന്നില്ല. പിന്നെയാണ് നമുക്ക് സംഭവം മനസ്സിലായത്. മിതുക്കുട്ടി പറഞ്ഞ അമ്മ അവിടെ തന്നെ ആ പ്ലഗ് ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ പ്ലഗ് ചെയ്തിട്ട് അത് ഏറ്റി. എന്നിട്ട് അതിലൊരു സ്വിച്ച് ഉണ്ട്, ആ സ്വിച്ച് ഞെക്കണം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അടിപൊളിയായിട്ട് വീണ്ടും സർപ്രൈസായി. ഇതൊരു കണ്ണാടി മാത്രമല്ല, ആ സ്വിച്ച് ഞാൻ ദാ ഓണാക്കിയതും അതിൽ ദാ നമ്മുടെ റീജൂസിനെ കാണുന്നുണ്ട്. ദാ നിങ്ങൾ കണ്ടേ, കൊള്ളാമോ ഇല്ലെന്ന് തീർച്ചയായിട്ടും ഒന്ന് ഒരാളെങ്കിലും കമൻറ്റ് ചെയ്യണേ പ്ലീസ്. എനിക്കിതങ്ങ് ഒരുപാട് ഇഷ്ടമായി. പ്രത്യേകിച്ച് ഗിഫ്റ്റുകൾ നമുക്ക് ഇഷ്ടമാണല്ലോ. ഞാൻ പലപ്പോഴും ഗിരീഷിൻ്റെ നിന്ന് ഓരോ നല്ല നാൾ വരുമ്പോൾ ഗിഫ്റ്റുകൾ ഇങ്ങനെ പ്രതീക്ഷിക്കും. പക്ഷേ ആളിന് അങ്ങനെ ഒരു സ്വഭാവമൊന്നുമില്ല, ഞാൻ കൊടുക്കാറുണ്ടേ. പിന്നെ ദാ നമ്മുടെ മിതുക്കുട്ടി രസഗുളയും വലിയൊരു ഡയറി മിൽക്ക് എനിക്ക് കൊണ്ടുതന്ന്. പിന്നെ ദാ അമ്പലത്തിൽ വഴിപാട് കഴിപ്പിക്കാൻ കൊടുത്തിരുന്നത് ഗിരീഷിനെ പോയി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഇനി നിങ്ങൾ ചിന്തിക്കുന്നത് ഗിരീഷന് എന്ത് തന്നു എന്നല്ലേ? ആഹാരം ഇല്ലാതെ എന്താഘോഷം. ഇതാണ് ഗിരീഷന്റെ ഗിഫ്റ്റ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. Okay, bye, see you.